ഉത്തരേന്ത്യയിലെ ആരാധനാലയങ്ങൾക്ക് നേരെയുള്ള ആക്രമണം ന്യൂനപക്ഷ വേട്ടയും വർഗീയ ധ്രുവീകരണവും ലക്ഷ്യമിട്ടാണെന്ന് സിപിഎം malappuram ജില്ലാ സെക്രട്ടറി EN Mohandas. CPM Perinthalmanna area സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു EN Mohandas. നരേന്ദ്രമോദിയുടെ കോളനിയെ പോലെയാണ് കേരളത്തെ കാണുന്നത്. കേന്ദ്ര സർക്കാർ സംയോജിതമായ നീക്കത്തിനു പകരം ഏകപക്ഷീയമായ സമീപനം സ്വീകരിക്കുന്നുവെന്നും ജില്ലാ സെക്രട്ടറി പറഞ്ഞു. 168 പ്രതിനിധികളാണ് ഏരിയ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ആനമങ്ങാട് പൊന്നുള്ളി കസർ താജ് കൺവെൻഷൻ സെന്ററിൽ ഒരുക്കിയ യെച്ചൂരി നഗറിലാണ് സിപിഎം പെരിന്തൽമണ്ണ ഏരിയ സമ്മേളനം നടക്കുന്നത്. മുതിർന്ന സിപിഎം നേതാവും മുൻ ഏരിയ സെക്രട്ടറിയുമായ NP Unnikrishnan പതാക ഉയർത്തി.
സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്!
പ്രതിനിധി സമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടറി EN Mohandas ഉദ്ഘാടനം ചെയ്തു. ഉത്തരേന്ത്യയിലെ ആരാധനാലയങ്ങൾക്ക് നേരെയുള്ള ആക്രമണം ന്യൂനപക്ഷ വേട്ടയും വർഗീയ ധ്രുവീകരണവും ലക്ഷ്യമിട്ടാണെന്ന് EN Mohandas പറഞ്ഞു. ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കാനാണ് അവരുടെ നീക്കം. ഇത് വ്യാപകമായ സംഭവമായി മാറിയെന്നും EN Mohandas പറഞ്ഞു.
അജ്മീർ ദർഗ, 2 ദിവസമായിട്ട് നമ്മൾ വായിക്കുന്ന വാർത്ത, അജ്മീർ ദർഗയിൽ അവിടെ സർവേ നടത്തുന്നതിന് വേണ്ടി സംഘപരിവാർ കോടതിയെ സമീപിച്ചു. അജ്മീർ ദർഗയിൽ എൻ്റെ അകത്തളത്തിൽ ശിവബിംബമുണ്ട്, ശിവപ്രതിഷ്ഠയുണ്ട്, അതിൻ്റെ മുകളിലാണ് പള്ളി ഉണ്ടാക്കിയിരിക്കുന്നത്. മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയ്ക്കാണ് കഴിഞ്ഞ ദിവസം നമ്മൾ സാക്ഷ്യം വഹിച്ചത്. ഉത്തർപ്രദേശിലെ സംഭാൽ പള്ളിയിൽ Archaeological Survey of India survey നടത്തുന്നതിനിടയിൽ 5 ചെറുപ്പക്കാരെ അവിടുത്തെ പോലീസ് വെടിവെച്ചു കൊന്നു. ഇതൊരു വ്യാപകമായ സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആരാധനാലയങ്ങളെ കൈപ്പിടിയിലൊതുക്കാൻ, അതിലൂടെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വലിയ ശ്രമമാണ്, വർഗീയ കലാപമുണ്ടാക്കാൻ, ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാനുള്ള ഒരു അവസരമാക്കി മാറ്റുക.
ഒറ്റ തെരഞ്ഞെടുപ്പ് കൊണ്ടുവരുന്നത് രാജ്യത്തെ ഏകശിലാ രാഷ്ട്രമായി മാറ്റാനുള്ള നീക്കമാണെന്ന് EN Mohandas അഭിപ്രായപ്പെട്ടു. നരേന്ദ്രമോദിയുടെ കോളനിയെപ്പോലെയാണ് കേരളത്തോടുള്ള സമീപനം. കേന്ദ്ര സംസ്ഥാന സംയോജിത നീക്കത്തിന് പകരം ഏകപക്ഷീയമായ സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്നും വയനാട് പ്രകൃതി ദുരന്തത്തിന് ഫണ്ട് അനുവദിക്കാത്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൽ നിന്നും വ്യക്തമാണെന്നും EN Mohandas വ്യക്തമാക്കി.
സംസ്ഥാനവും ചേർന്നുകൊണ്ടുള്ള സംയോജിതമായ നീക്കങ്ങളിലൂടെ മാത്രമേ ഒരു സംസ്ഥാനത്ത് വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും നടക്കൂ. എന്നാൽ ഏകപക്ഷീയമായി കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് സ്വീകരിക്കുന്ന നിലപാട് ഭരണഘടനാ വിരുദ്ധമാണ്.
അതുകൊണ്ടാണ് കേരളത്തിലെ ഗവൺമെന്റ് കേന്ദ്രത്തിൽ കേന്ദ്ര ഗവൺമെന്റിനെതിരെ സൂട്ട് ഫയൽ ചെയ്തിട്ടുള്ളത്.
വി പി മുഹമ്മദ് ഹനീഫ പ്രതിനിധി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. യു അജയൻ രക്തസാക്ഷി പ്രമേയവും എം കെ ശ്രീധരൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം പി ശ്രീരാമകൃഷ്ണൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ഇ ജയൻ, വി രമേശൻ, വി ശശികുമാർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ ശ്യാംപ്രസാദ്, സി ദിവാകരൻ, സ്വാഗത സംഘം ചെയർമാൻ ഇ വി ശങ്കരനാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. 13 ലോക്കൽ കമ്മിറ്റികളിൽ നിന്നായി 3120 പാർട്ടി അംഗങ്ങളെ പ്രതിനിധീകരിച്ച് 150 പേരും 18 ഏരിയ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ 168 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഇതിൽ 2 ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ 32 വനിതകളാണ്. P Govindaprasad, P Shaji, P Soumya, P T Siddique എന്നിവർ അടങ്ങിയ പ്രസിഡിയം സമ്മേളനം നിയന്ത്രിച്ചു. ഏരിയ സെക്രട്ടറി ഇ രാജേഷ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് ഗ്രൂപ്പ് ചർച്ചയും പൊതുചർച്ചയും നടന്നു. ഞായറാഴ്ച പുതിയ ഏരിയ കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുക്കും. ജില്ലാ സമ്മേളന പ്രതിനിധികളെയും തെരഞ്ഞെടുക്കും. ക്രെഡൻഷ്യൽ റിപ്പോർട്ടും പ്രമേയങ്ങളും അവതരിപ്പിക്കും. 16 പേർ ചേർന്ന് ആലപിച്ച സ്വാഗതഗാനത്തോടെയാണ് പ്രതിനിധി സമ്മേളനം തുടങ്ങിയത്. ഞായറാഴ്ച വൈകിട്ട് ആനമങ്ങാട് AUP school മൈതാനിയിലെ കൊടിയേരി ബാലകൃഷ്ണൻ നഗറിലാണ് പൊതുസമ്മേളനം നടക്കുന്നത്. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി എടത്തറയിൽ നിന്നും ആനമങ്ങാട്ടേക്ക് റെഡ് വളണ്ടിയർ മാർച്ചും ബഹുജന റാലിയും നടക്കും.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.